ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ calathea പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ നമ്മളൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ calathea plant. വേറൊന്നുമല്ല, പൊടി പിടിച്ച് കിടക്കുന്നതൊക്കെ ഒന്ന് വെള്ളത്തിലാവാൻ വേണ്ടിയിട്ടാണ്. അത് എന്തായാലും ഓൾറെഡി ഡയറക്റ്റ് വെള്ളത്തിലല്ല നമ്മൾ വെച്ചത്, കുറച്ച് ഭാഗത്ത് മണ്ണും മണലും ഒക്കെ തട്ടുന്ന ഒരു രീതിയിലാട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാ പ്ലാന്റും ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് വെറൈറ്റി നമുക്ക് calathea പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അതിൽ കുറച്ചാണ് നിങ്ങൾ കാണുന്നത്. ഇത് calathea Pinterest ആട്ടോ. നല്ല പിങ്ക് സ്ട്രൈപ്പാണ് ഇതിൻ്റെ നടുവ് കൂടെ വരുന്നത്. നമ്മൾ ഷെയ്ഡിൽ വെക്കുന്നതിനനുസരിച്ച് ഇതിന് കളർ ചേഞ്ച് ഉണ്ടാവാറുണ്ട്. അടുത്തത് calathea മരാന്ത എന്ന് പറഞ്ഞൊരു ടൈപ്പാണ്. ഓവർ വലിപ്പം വെക്കാതെ ഒരു ചെറിയൊരു കുറ്റി പോലെ എന്നിട്ട് ഒരുപാട് ലീഫുകളൊക്കെ ആയിട്ടൊരു ബുഷിയായിട്ട് വളരുന്നൊരു ടൈപ്പാണ് ഈ calathea മരാന്ത എന്ന് പറയുന്നത്. വേറൊരു ടൈപ്പ് കലാത്തിയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. ഇത് നല്ല നീളത്തിൽ തന്നെ ഒരു ഇത് വന്നിട്ട് ലീഫായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറകുവശത്ത് നല്ല ഈ ഒരു ഗ്രേപ്പിൻ്റെ കളറിലാണ്. നടുവിലേക്ക് വരുമ്പോൾ ലീഫിന് നല്ലൊരു ആഷും അതുപോലെ തന്നെ ഗ്രീൻ കളറും കൂടിയാണ് വരുന്നത്. പിന്നെ മൾട്ടി കളറിൽ ഷെയ്ഡിൽ വരുന്നൊരു calathea ചെടിയാട്ടോ ഇത്. ഒരു മരാന്തയിൽ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതിനൊരു വയലറ്റ് ലാവൻഡർ കളറിലുള്ള പൂവും കൂടിയുണ്ട്. നല്ലൊരു ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളർ വേരിയേഷൻ എന്ന് പറയുന്നത്. പിങ്ക് അതുപോലെ തന്നെ ഡാർക്കും ലൈറ്റ് ഗ്രീനും കൂടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ലീഫിൻ്റെ കളറ് വരുന്നത്. ഇത് നമ്മുടെ calathea സെന്റീന, calathea ash എന്നൊക്കെ ഇതിന് പേരുണ്ട്. നല്ലൊരു സിൽവർ ആഷ് കളറിലാട്ടോ ഇതിൻ്റെ ലീഫ് വരുന്നത്. നല്ലൊരു ഗ്ലൈസിങ്ങും കൂടിയാണ് ഇതിന് വരുന്നത്. ഇതിൻ്റെ കണ്ടോ ലീഫിലൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ തുള്ളി തെറിച്ച് പോകുന്ന രീതിയിലാട്ടോ നിൽക്കുന്നത്. ഇത് നമ്മളൊരു പോട്ടിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിട്ട് കിട്ടുന്ന ഒരു ചെടിയാണ്. അതുപോലെ തന്നെ ഇത് വേറെ കലാത്തിയയിൽ വരുന്നൊരു ചെടി തന്നെയാണ്. നമ്മളെ വാഴേൻ്റെ ഒക്കെ ലീഫ് പോലെ. ഇപ്പം ഇങ്ങനത്തെ calathea ചെടികളാണ് ട്രെൻഡ്. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെ വീട്ടിലും ഗാർഡനിൽ ലോണൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വേറൊരു മോഡൽ calathea ചെടികളാണ് കേട്ടോ ഇപ്പം എല്ലാവരും പ്രിഫർ ചെയ്യുന്നത്. വാഴേൻ്റെ ഇലേൻ്റെ മോഡൽ ലീഫ് വരുന്നത്, അത് നല്ല വലുപ്പത്തിൽ വരുന്നതാണ്. ഇതിൻ്റെ അതിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പ് വേറൊരു ടൈപ്പാട്ടോ. ഇത് നമ്മളൊരു ഇത്ര പോലെ വരുന്നതാണ്. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയാണ്. ഏതെങ്കിലും ഒരു ഏരിയ സെറ്റാക്കിയിട്ടൊക്കെ രണ്ട് മൂന്ന് റോയിലൊക്കെ ആക്കി വെച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു calathea പ്ലാന്റ് ആണിത്. നേരത്തെ നമ്മൾ calathea Pinterest കാട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിൽ വെച്ച് കൊടുത്തോണ്ട് തന്നെ ഇതിൻ്റെ സ്ട്രൈപ്പൊക്കെ കണ്ടില്ലേ, പിങ്കിന്ന് മാറി വൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഇതിന് calathea ഓർബിറ്റേറ്റ എന്നുള്ളൊരു പേരും കൂടിയുണ്ട്.
ഈ calathea തന്നെ നമുക്ക് നല്ല വലുപ്പത്തിൽ വരുന്ന ചെടികളും ഉണ്ട്. അതിൽ വരുന്ന രണ്ട് മൂന്ന് വെറൈറ്റി ആട്ടോ ഇത്. ഇത് കലാത്തിയയിൽ തന്നെ നല്ല ഓർബിഫോളിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൈപ്പാണ്. വൈറ്റ് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഈ പൂവുണ്ടായ ഭാഗത്തുനിന്ന് ഇനി നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പുതുതായിട്ട് തൈകൾ ഇതിൽ തന്നെ ഉണ്ടാവുന്നൊരു ചെടിയാണ്. നല്ല ഹൈറ്റ് പോകുന്നൊരു ചെടിയാണ്. ഇത് calathea സെബ്രിയ, എല്ലാവരെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെടിയാട്ടോ. calathea തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ സെബ്രിയ പ്ലാന്റ് ആണ്. നല്ല ലൈറ്റും അതുപോലെ തന്നെ ഡാർക്ക് ലീഫാണ്. പിന്നെ ഇതിനെ കാണുമ്പം തന്നെ നമുക്കറിയാം നല്ല ഷൈനിങ് ആയിട്ട് ഒരു വെൽവെറ്റ് അപ്പിയറൻസ് ആട്ടോ. പണ്ട് മുതലേ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഇടക്കാലം കൊണ്ട് നമുക്ക് ഗാർഡനിങ്ങും പ്ലാന്റേഷനൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് നമ്മളിത് കലാത്തിയാണെന്നും calathea സെബ്രിയാണെന്നൊക്കെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ കാണിച്ച പിങ്ക് സ്ട്രൈപ്പിൻ്റെ ഒരു ചെടിയും കൂടി ഉണ്ട്. പിന്നെ നമ്മൾ calathea സെൻറ്റീന നേരത്തെ കാട്ടിയിട്ടുണ്ടായിരുന്നു, calathea ash എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതും നമ്മൾ ഈ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ റീപോർട്ട് ചെയ്ത് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാട്ടോ. കലാത്തിയൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. ചെറിയ തൈകൾ ഉണ്ടാകുന്ന നേരത്തെ തന്നെ നമ്മൾ പുതുതായിട്ട് ചെടി റീപോർട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ നല്ലൊരു സൺഷെയ്ഡുള്ള ഒരു ഓവറായിട്ട് ലൈറ്റ് വേണ്ട, ഇൻഡയറക്റ്റായിട്ട് ലൈറ്റ് കിട്ടുന്ന ഏരിയ സ്പോട്ട് ചെയ്യുക. നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് വളപ്രയോഗത്തിനൊന്നും ആവശ്യമില്ല. നമ്മൾ ഈ ചെടികളൊന്നും വളപ്രയോഗം ചെയ്തിട്ടില്ല കേട്ടോ. മണ്ണിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചാണകപ്പൊടി മാത്രം ആഡ് ചെയ്യുന്നു. അത് മാത്രമാണ് നമ്മളെ വളപ്രയോഗം എന്ന് പറയുന്നത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് calathea ചെടികളൊക്കെ ഒന്ന് നട്ടു നോക്കുക, ഇതുപോലെ ഉഷാറായിട്ട് ഉണ്ടാവുന്നതാണ്. മെയിനായിട്ട് നല്ല വെയിലത്ത് വെക്കാതിരിക്കുക, ഇലകളൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ നമ്മളെ കലാത്തിയൻ്റെ വിശേഷം കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഈ പ്ലാന്റുകളൊക്കെ നമുക്ക് ഇൻഡോർ ആയിട്ടും പ്ലേസ് ചെയ്യാവുന്ന കേട്ടോ. നമ്മളിതിപ്പോൾ ഔട്ട്ഡോർ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമ്മൾക്ക് calathea പ്ലാന്റുകൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.